ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ കഥയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശാണെങ്കിൽ ആദീനെ തള്ളിയിട്ടിട്ട് അവിടെ നിന്ന് പോകുന്ന കാഴ്ചയാണല്ലോ കണ്ടത്. ആദിയുടെ തല ചെറുതായിട്ടൊന്ന് മുറിയുന്നുണ്ട് കേട്ടോ. രചന വന്നിട്ട് അയ്യോ മോനെ തല മുറിഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോ മാറ്, എന്തിനാ അമ്മേ അമ്മ ഈ ജി അപ്പ രചനടുത്ത് ചോദിക്കണ്ടേ, ഞാൻ കുറെ നാളായിട്ട് അമ്മയടുത്തൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിചാരിക്കുന്നു, ഞാൻ ചോദിക്കട്ടെ എന്ന് ആദ്യം ചോദിക്കുമ്പോ എന്താ മോനെ അമ്മ ഈ ജീവിതം കൊണ്ട് എന്താ അമ്മ നേടിയത് എന്ന് ചോദിക്കാണ്. അത് കേൾക്കണതും രചന ഒന്ന് ഷോക്കാവാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിലേ ആദ്യം ചോദിക്കണ്ട്, ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്, അമ്മ എന്തിനാ അച്ഛനെ ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കാണ്. അത് കേൾക്കുമ്പോഴും അതിന് മറുപടി പറയാൻ സാധിക്കാത്ത രചന അങ്ങനെ തന്നെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാട്ടോ. ശേഷം ആദ്യം അവിടെ നിന്ന് പോകുമ്പോഴേക്കും രചന പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ ചിപ്പീനെയാണ്. ചിപ്പി ആദ്യം അന്ന് ക്ലാസ്സിൽ വരാത്തോണ്ട് വല്ലാത്ത വിഷമത്തിലാട്ടോ. തിരിച്ച് വീട്ടിലെത്തുന്ന ചിപ്പി ആകെ സ്കൂൾ യൂണിഫോം പോലും മാറാതെ അങ്ങനെ തന്നെ ഇരുന്ന് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന ഇഷിത ചോദിക്കുന്നുണ്ട്, മോളെ ചിപ്പി എന്ത് പറ്റി, നീ എന്താ യൂണിഫോം പോലും മാറാതെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുകയാണ്. അത് ആദ്യേട്ടൻ ഇന്ന് ക്ലാസ്സിൽ വന്നില്ലമ്മേ എന്ന് പറയാണ്. ആദ്യ ക്ലാസ്സിൽ വന്നില്ലെന്നോ? ചിലപ്പോ എന്തെങ്കിലും ആ അസുഖമോ പനിയോ ചുമയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും മോളെ. മോളെ വിളിച്ചില്ലായിരുന്നോ? ഞാൻ വിളിച്ചു, ആദ്യേട്ടൻ ഫോൺ എടുത്തില്ല. ഒരു കാര്യം ചെയ്യ്, മോളൊന്നും കൂടി വിളിക്കേ എന്ന് പറയാണ്. എന്നിട്ട് ഇഷിത അകത്ത് പോകുന്നുണ്ട് കേട്ടോ. ചിപ്പി അപ്പ തന്നെ ഫോൺ എടുത്തിട്ട് ആദീനെ വിളിക്കുകയാണ്. ആദി ഫോൺ എടുക്കുന്നുണ്ട്, വീഡിയോ കോളാട്ടോ. ഫോൺ എടുക്കുമ്പോ ഹലോ ആദിയേട്ടാ. ആ മോളെ ചിപ്പി, ആദിയേട്ടൻ എന്താ ഇന്ന് ക്ലാസ്സിൽ വരാത്തത്? ആദിയേട്ടൻ നെറ്റിക്ക് എന്ത് പറ്റി? അയ്യോ നെറ്റി മുറിഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് പറ്റി ആദിയേട്ടാ? ഏയ് അതൊന്നുമില്ല, ഞാനൊന്ന് വീണതാണ്. ആദിയേട്ടൻ എന്തെന്ന് ക്ലാസ്സിൽ വരാത്തത്? അത് തല പൊട്ടിയപ്പോഴേക്കും ചെറിയൊരു വേദന ഉണ്ടായിരുന്നു, തലവേദന പോലെ, അതാണ് ആ ക്ലാസ്സിൽ വരാത്തത്. ഇത് എങ്ങനെയാ ആദിയേട്ടാ മുറിഞ്ഞത്? അത് ഞാൻ പെട്ടെന്ന് നിലത്ത് വീണതാ. സത്യം പറ ആദിയേട്ടാ. ആദിയേട്ടൻ കള്ളം പറഞ്ഞ ചിപ്പിമോൾക്ക് മനസ്സിലാവും കേട്ടോ. സത്യം പറ, ആദിയേട്ടൻ നിലത്ത് വീണത് തന്നെയാണോ അതോ ആര് ആരെങ്കിലും ആദിയേട്ടനെ ഉപദ്രവിച്ചതാണോ എന്ന് ചിപ്പി ചോദിക്കുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, ചിപ്പി എനിക്ക് നിന്നോട് കള്ളം പറയാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ പറയാം, എന്നെ എന്നെ ആകാശങ്ങൾ ഉന്തിയിട്ടതാ ചിപ്പി എന്ന് പറയാണ്. ആകാശങ്ങൾ ഉന്തിയിട്ടെന്നോ? എന്തിന്? അത് ആകാശങ്ങളും ഞാനും മമ്മിയും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കായിരുന്നു. ആകാശങ്ങൾ നമ്മുടെ ഡാഡീനെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നല്ല തന്തക്ക് പിറക്കാത്തവനാണ്, അതുകൊണ്ടാ എന്റെ സ്വഭാവം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. ഡാഡീനെ കുറ്റപ്പെടുത്തിയോണ്ട് എനിക്ക് സഹിച്ചില്ല, ഞാനും തിരിച്ചു മറുപടി പറഞ്ഞു. അതിഷ്ടപ്പെടാതെ ആകാശങ്ങൾ എന്നെ പിടിച്ച് തള്ളിയപ്പോ ഞാൻ നിലത്ത് വീണതാണ് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി കരയാട്ടോ. ഏ നീ കരയല്ലേ, പിന്നെ ഒരു കാര്യം കൂടി, ഇത് നീ ആരോടും പറയല്ലേ, ഡാഡിയോ അതുപോലെ തന്നെ ഇഷിതാമയോ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ ഇവിടെ വന്ന് ചോദ്യമാവും, പറച്ചിലാവും, വഴക്കാവും. ഓ, എനിക്കതൊന്നും കാണാൻ വയ്യ. നീ ഇതൊന്നും ആർക്കും പറയണ്ട കേട്ടോ. ശരി ആദ്യേട്ടൻ, ആദ്യേട്ടൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാനായിട്ട് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഫോൺ വെക്കാണ്. പിന്നീട് ചിപ്പി എന്തൊക്കെയോ ആലോചിച്ച് വിഷമിച്ചിരിക്കാട്ടോ. അത് ഇഷിത ശ്രദ്ധിക്കുന്നുണ്ട്. മോളെ ചിപ്പി, എന്തു പറ്റി മോൾക്ക് എന്ന് ചോദിക്കാണ്. ഏയ് ഒന്നുമില്ല അമ്മേ. അല്ല, എന്തോ ഒരു വിഷമമുണ്ട്. അല്ല, ആദ്യേട്ടനെ വിളിച്ചില്ലേ? അവൻ ഫോൺ എടുത്തില്ലേ? എടുത്തു. പിന്നെ എന്തു പറ്റി വിഷമം പോലെ? ഒന്നുമില്ല. സത്യം പറ. ദേ ഈ അമ്മയടുത്ത് നുണ പറയാൻ പാടില്ല, അറിയാലോ അല്ലേ? ആ അറിയാം. എന്നാ മോള് സത്യം പറ, എന്തിനാ മോള് വിഷമിച്ചിരിക്കണത്? അത് ആദ്യേട്ടൻ ഇന്ന് സ്കൂളിൽ വരാത്ത തല മുറിഞ്ഞത് കൊണ്ടിട്ടാണ് ഇഷിതാമേ. തല മുറിഞ്ഞത് കൊണ്ടിട്ടോ? തല തല എങ്ങനെ മുറിഞ്ഞു? അവൻ എവിടെയെങ്കിലും വീണോ എന്ന് ചോദിക്കുകയാണ്. അത് ആദ്യേട്ടൻ വീണു. എവിടെ വീണു അവൻ? അത് സത്യം പറഞ്ഞ ആദ്യേട്ടൻ എന്നോട് ആരോടും പറയരുതെന്നാണ് പറഞ്ഞത്. എന്താ മോളെ കാര്യം പറ എന്ന് പറയുമ്പോ, അത് അമ്മേ, ആദ്യേട്ടന് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നിടത്ത് ഡാഡീനെ എന്തൊക്കെയോ കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞു ആകാശങ്ങൾ. അതിഷ്ടപ്പെടാതെ ആദ്യേട്ടൻ തിരിച്ചു പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിൽ ആകാശങ്ങള് ആദീനെ പിടിച്ച് തള്ളിയതാണ്. ചേട്ടൻ നിലത്തേക്ക് വീണു. അങ്ങനെയാണ് തല മുറിഞ്ഞത്. അത് കേൾക്കണത് ഇഷിതക്ക് വല്ലാത്ത പോലെ ആവാട്ടോ. ഈശ്വര, എന്ത് ക്രൂരതയാണ് അവിടെ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയും ആകെ വിഷമത്തിലിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് ഇരുന്നിട്ട്, എന്താണ് ഇഷിത, എന്തു പറ്റി നാളെ ടൂർ പോകാനായിട്ട് താനെന്താകെ വിഷമിച്ചിരിക്കണത്? മഹേഷ്, അത് എന്താടോ? അത് മഹേഷിനടുത്ത് പറയേണ്ടതാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ എന്റെ മനസ്സിൽ നിൽക്കുന്നില്ല മഹേഷ്. കാരണം ഇത് മഹേഷിനെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. എന്താടോ, എന്താ താൻ കാര്യം പറ. അത് ആദ്യം ഇന്ന് ആകാശും രചനയും കൂടി ഭക്ഷണം കഴിക്കാൻ നിന്നപ്പോ മഹേഷിന് എന്തോ ആകാശ് കുറ്റം പറഞ്ഞു. അതിഷ്ടപ്പെടാതെ ആദ്യം തിരിച്ചു പറഞ്ഞപ്പോഴേക്കും ആദിനെ പിടിച്ച് തള്ളി മഹ ആകാശ്. എന്നിട്ട് അവന്റെ നെറ്റ് പൊട്ടി ബ്ലഡ് പോയായിരുന്നു. ഇന്നവൻ ക്ലാസ്സിൽ വന്നില്ല. അത് ചോദിക്കാൻ വേണ്ടി ചിപ്പി വിളിച്ചപ്പോഴാണ് അവൻ കാര്യം പറഞ്ഞ. ആഹാ, കളിച്ചു കളിച്ചു ആകാശ് എന്റെ മോനെ ആയിരുന്നു പിടിച്ചാണോ കളിക്കുന്നത്? ഞാൻ വെച്ചിട്ടുണ്ട് അവനെ. ആകാശ്, മഹേഷ് ഇപ്പൊ പോകണ്ട. അവൻ അവനോട് അവനുള്ള മറുപടി നമുക്ക് നാളെ കൊടുക്കാം. പറ്റില്ലടോ, എനിക്കിപ്പോ ഇപ്പൊ തന്നെ കാണണം. ഈ രാത്രിയോ? മഹേഷ് ഞാൻ എവിടെയും വിടില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത കൈ പിടിക്കുമ്പോഴേക്കും മഹേഷ് ഇഷിതയുടെ കൈ പിടിച്ച് തട്ടി മാറ്റും കേട്ടോ. താൻ ഇതിൽ ഇടപെടണ്ട, ഇത് ഞാനും എന്റെ മോന്റെ കാര്യമാ എന്ന് പറയുമ്പോഴേക്കും ഇഷിത മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹേഷ് അവിടെ നിന്ന് ചാടി പുറപ്പെടുവാണ്. കാരണം ആകാശ് ഈ സമയത്ത് ക്ലബിലായിരിക്കും. അവിടെ നിന്ന് ഇറങ്ങുമോന്ന് മഹേഷിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാട്ടോ മഹേഷ്. കറക്റ്റ് ആയിട്ട് ആകാശ് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെയാണ് മഹേഷ് അവിടേക്ക് എത്തുന്നത്. ആഹാ, ഇതാര്, മഹേഷോ എന്ന് ചോദിക്കുമ്പോഴേക്കും, എടാ നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ മക്കളുടെ ദേഹത്ത് കൈ വെക്കരുന്ന്. അതിനാരാടാ നിന്റെ മക്കളുടെ ദേഹത്ത് കൈ വെച്ചത്? ഓ, വീട്ടിലൊരുത്തൻ ഇരിക്കുന്നുണ്ട് ആദി. ആ, അവൻ എനിക്ക് ചവിട്ടാനും പിടിക്കാനും തന്നെയുള്ളതാടാ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനവിടെ പിടിച്ചിരുത്തില്ലല്ലോ. നീ നിന്റെ മോനെ പിടിച്ച് തള്ളിയല്ലേ? അതെ, അവനെ നിന്നെ പറമ്പ പിടിച്ചില്ല, എന്റെ മെക്കിട്ട് ഒരു ചാട്ടം, അതെനിക്ക് സഹിച്ചില്ല, ഞാൻ പിടിച്ച് തള്ളി.
പിള്ളേരായ കുറച്ച് അടക്കവും ഒതുക്കമൊക്കെ വേണ്ടേ എന്ന് ആകാശ് പറഞ്ഞു തീർക്കെ തന്നെ മഹേഷ് ആകാശം പിടിച്ച് തല്ലും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പിടി അടി വലിയൊക്കെ ആവാണ്. മഹേഷ് തന്നെ ആ അടിയിൽ ജയിക്കുന്നുണ്ട്. മഹേഷ് ആകാശിനെ പിടിച്ച് തള്ളിയിട്ട് അവിടുന്ന് കാർ എടുത്തോണ്ട് പോവാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കുന്ന രചനേനെയാണ്. രചന പറയുന്നുണ്ട്, ഹും അമ്മ സുമിത അടുത്ത് പറയാട്ടോ, അമ്മ വേഷം കെട്ടാൻ വന്നോളൂ, ആ വേഷം കെട്ടി പോയാ പോരെ, എന്റെ മകളുടെ മക്കളുടെ അമ്മയാവാൻ ശ്രമിച്ചപ്പോഴാ എനിക്ക് ദേഷ്യം വന്നത്, ആ യാത്ര മുടക്കിയേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും സുമിത പറയുന്നുണ്ട്, നമുക്ക് ഇഷിതനെ കൂടെ തട്ടിക്കളഞ്ഞാലോ? സുമി, നീ കാര്യമായിട്ടാണോ? അതെ, കാര്യമായിട്ട് തന്നെയാണ്. എങ്കിൽ അത് വലിയ നല്ല കാര്യമായിരിക്കും എന്ന് രചന പറയുമ്പോ വെയിറ്റ് ആൻഡ് സീ, നാളെ ചിലപ്പോ ഇഷിത മരിച്ചെന്നും വരും എന്നൊക്കെ സുമിത പറയാണ്. പക്ഷെ സുമിതയുടെ ഉള്ളിൽ ഇഷിതയല്ല, മറിച്ച് മഹേഷിനെ ഇല്ലാതാക്കാനുള്ള പ്ലാനാട്ടോ. പക്ഷെ രചനയുടെ വിചാരം ഇഷിതേനെയാണ് ഇല്ലാതാക്കാൻ പോകുന്നതെന്ന്. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ മഹേഷിന് ആക്സിഡന്റ് സംഭവിക്കുന്നതും വലിയ ഗുരുതരാവസ്ഥയിൽ മഹേഷ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണതും ഡോക്ടർമാരെല്ലാവരും കൈയൊഴിയാണ്, മഹേഷിനെ രക്ഷിക്കാൻ പറ്റില്ല, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ ആ ഒരു നില പറ നിലയിൽ പറയണതും ഒക്കെ കാണിക്കുകയാണ്. അത് കാണിക്കണത് രചന പൊട്ടിക്കരയാണ്. താൻ കാരണമാണല്ലോ മഹേഷിന് ഇത് സംഭവിച്ചെന്നുള്ള രീതിയിൽ രചന ആകെ കരയുന്നുണ്ട്. പക്ഷെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ മഹേഷിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, തന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, തന്റെ തന്റെ മഹേഷിനെ താൻ രക്ഷപ്പെടുത്തിയേ പറ്റൂ. മഹേഷ് അഥവാ ഈ ലോകത്തുനിന്ന് വിട പറയുകയാണെങ്കിൽ താനും ഈ ലോകത്തുനിന്ന് വിട പറയും എന്നുള്ള ഒറ്റ വാശിയിലാണ് ഇഷിത കേട്ടോ. അങ്ങനെ ഇഷിത തന്നെയാണ് മഹേഷിനെ രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ആ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഇനി വരുന്ന ഈ ആഴ്ചയിൽ കാണാൻ പോകുന്ന ഭാഗങ്ങൾ കേട്ടോ. എന്തായാലും ഈ പ്രാവശ്യത്തെ ടൂർ മുടങ്ങി എന്നുള്ള കാര്യം ഉറപ്പായി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.